തലശ്ശേരി അതിരൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ തലശ്ശേരി സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ 58-ആം സ്ഥാപക ദിനാഘോഷം ചെറുപുഴ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു. യൂണിറ്റ് ഡയറക്ടർ ഫാദർ ഫിലിപ്പ് ഇരുപ്പക്കാട്ട് ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് ബേബി മാങ്കോട്ടിൽ അധ്യക്ഷത വഹിച്ചു. ഉഷ ബാലകൃഷ്ണൻ, സൈനബ നങ്ങാരത്ത്, ഷീബ വർഗീസ്, തോമസ് കൈപ്പനാനിക്കൽ, അബ്രഹാം ചെമ്മനാം തടം, ബിനോയ് തോപ്പിൽ, ജോർജ് കുട്ടി കാഞ്ഞിരത്തിനാൽ, ജോളി കൊച്ചുപറമ്പിൽ, കൊച്ചുറാണി പുഞ്ചക്കുന്നേൽ എന്നിവർ സംസാരിച്ചു.
നമുക്കറിയാം, തലശ്ശേരി സോഷ്യൽ സർവീസ് സൊസൈറ്റി നമ്മുടെ രൂപതയുടെ ഒരു സാമൂഹിക വിഭാഗമാണ്. അതായത് എല്ലാ മതസ്ഥരെയും ഒരുമിച്ച് ചേർത്ത് എല്ലാവരുടെയും നന്മ ആഗ്രഹിച്ചുകൊണ്ട്, എല്ലാവരുടെയും സാമ്പത്തികമായിട്ട് അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ടും അതുപോലെ തന്നെ തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടും വ്യക്തിത്വ വികസനത്തിൻ്റെ ഭാഗമായിട്ട് വിവിധ തരത്തിലുള്ള കർമ്മപദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ടും നമ്മുടെ രൂപത നടത്തുന്ന പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ഓരോരുത്തരും പങ്കാളികളായി തീരുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമെന്ന നിലയിൽ നമ്മുടെ ഇടവകയിൽ വിവിധങ്ങളായ കർമ്മപദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം നമ്മൾ കൂൺകൃഷിയുടെ ആരംഭം കുറിച്ചു, അല്ലെങ്കിൽ അതിനൊരു പഠന ശിബിരം നടത്തി. അതൊക്കെ നമ്മുടെ ഇടവകയ്ക്കും നമ്മുടെ നാടിനുമൊക്കെ അഭിമാനകരമായ പ്രവർത്തനങ്ങളാണ് നിങ്ങൾ ഓരോരുത്തരും ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ സ്ഥാപക ദിനത്തിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ സജീവമാക്കാനുള്ള നല്ല ഉണർവും ഉന്മേഷവും നമുക്ക് ലഭിക്കട്ടെ എന്ന് നിങ്ങളെല്ലാവരുടെയും സ്നേഹത്തോടെ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. തീർച്ചയായും നമ്മൾ ഒരുമിച്ച് നിൽക്കുമ്പോൾ ഒത്തിരി നന്മ പ്രവർത്തികൾ നമ്മുടെ ഈ സമൂഹത്തിന് ചെയ്യാൻ സാധിക്കും.
ശ്രീ ശങ്കരാചാര്യയിൽ പ്ലസ് 2, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.